നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പൗർണമിയുടെ പുണ്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, പല ക്ഷേത്രങ്ങളിലും പൗർണമി ദിവസം പൊങ്കാല നടത്തുന്നു, പിന്നെ പൗർണമി ദിവസം ഉത്സവം നടത്തുന്നു, വലിയ ആഘോഷങ്ങൾ. അതോടൊപ്പം ചില സമുദായത്തിലുള്ളവരാണെങ്കിൽ അന്നത്തെ ദിവസം പ്രത്യേകമായി ശുഭമുഹൂർത്തം കണ്ടെത്തുന്നു. ഇങ്ങനെയെല്ലാം മുന്നോട്ട് പോകുമ്പോൾ പൗർണമിയുടെ ഇത്രയ വലിയ പുണ്യം നിങ്ങളെ തേടിയെത്തുമ്പോൾ തിരുപ്പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പൗർണമി ദിവസം, ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞു, ഇത്രയും വിശേഷകരമായ ഉന്നതകുല ജാതരെല്ലാം ഗംഭീരമായി കൊണ്ടാടിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന, സാധാരണക്കാരും ഇവരെല്ലാം കാണിച്ചു കൂട്ടുന്ന വെപ്രാളങ്ങൾ കണ്ടുകൊണ്ട് പിന്നാലെ പാഞ്ഞെത്തി ആഘോഷിക്കുമ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പൗർണമി ദിവസം പൊതുജനങ്ങൾക്ക് വേണ്ടി പൂജകളൊന്നും നടത്തപ്പെടുന്നില്ല. കാരണം എന്താണ്? പൗർണമി എന്നാൽ ദേവതകൾക്ക് ഏറ്റവും കൂടുതൽ ബലമുണ്ടാകുന്ന ദിവസമാണ്. ബലമുണ്ടാവുക എന്നാൽ ഉന്മാദം പിടിക്കുന്ന ദിവസമാണ്. ഈ ഉന്മാദ ദിവസത്തിൽ ഇപ്പം നിങ്ങൾക്കറിയാം, കഞ്ചാവ് കടിച്ച് പൂക്കുറ്റിയായിരിക്കുന്ന ഒരാളോട് പോയി നമ്മൾ സഹായം തേടിയാൽ എങ്ങനെയുണ്ടാകും? അതേപോലെ തന്നെയാണ് ദേവതകൾക്ക് അത്ര കണ്ട് പവർ കൂടി ഉന്മാദത്തിലിരിക്കുമ്പോൾ നമ്മുടെ അപേക്ഷകളൊന്നും അവർ ഒരു കാരണവശാലും ചെവിക്കൊള്ളുകയില്ല. അപ്പം നമുക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ പൗർണമി ദിവസം പബ്ലിക്കിന് വേണ്ടി വഴിപാടുകൾ ഞാൻ ഇതേവരെ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല എന്ന യാഥാർത്ഥ്യം അറിയുക എല്ലാവരും. അതായത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് ജ്യോതിഷം അരച്ച് കലക്കി കുടിച്ചുകൊണ്ട് കക്കൂസിൽ പോകുന്നതിന് പോലും മൂത്രമൊഴിക്കുന്നതിന് പോലും ജ്യോതിഷം നോക്കുന്ന സദാനന്ദൻ്റെ സമയം എന്ന സിനിമയെ അനുകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം, പൗർണമി ദിവസം നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി വഴിപാടുകളൊന്നും നടത്തപ്പെടുന്നില്ല. അതിൻ്റെ കാരണം അന്ന് വഴിപാട് നടത്തുമ്പോൾ അതിന് ഫലം കിട്ടുന്നില്ല. അപ്പോൾ കൃത്യമായി പൗർണമി എന്താണ്, അമാവാസി എന്താണ്? നമുക്കിവിടെ അമാവാസി പാക്കേജുകളുണ്ട്, നിറയെ പൂജകളുണ്ട്. പക്ഷേ പൗർണമി ദിവസം മാത്രം ഒരു പാക്കേജുകളുമില്ല, പൂജകളുമില്ല. അപ്പം നിങ്ങളറിയുക, നമ്മളെല്ലാം പഠിച്ചു വച്ചിരിക്കുന്ന മണ്ടത്തരങ്ങൾ. പലരും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ കാലങ്ങളായിട്ട് അനുവർത്തിച്ചു വരുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, ഞാനും ഈ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്ന ആളല്ലേ, ഇന്ന് വരെ പഠിച്ചത് മണ്ടത്തരമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം ആ മണ്ടത്തരത്തെ അതിജീവിക്കാൻ പഠിക്കുകയാണ് വേണ്ടത്. നമുക്കിവിടെ രാജാ റാം മോഹൻ റോയ് സതി നിർത്തലാക്കി. ഉത്തരേന്ത്യയിലായിരുന്നു സതി ഉണ്ടായിരുന്നത്. ഭർത്താവ് മരിച്ചാൽ ഭാര്യയെ ചിതയിലേക്ക് പിടിച്ചു വലിച്ചിട്ട് കുത്തിക്കൊന്നുകൊണ്ട് അനുഷ്ഠിച്ചിരുന്ന സതി എന്ന ദുരാചാരം രാജാറാം മോഹൻ റോയിയാണ് നിർത്തലാക്കിയത്. രാജാറാം മോഹൻ റോയ്ക്ക് എങ്ങനെയാണ് മനസ്സിലായത്?
ബ്രിട്ടീഷുകാർ പറഞ്ഞു കൊടുത്ത ഇടം മണ്ട, നിൻ്റെ പെങ്ങളെയാണ് തീയിലേക്ക് ഇടാൻ പോകുന്നത്, തടുക്കൂ എന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായേ. അപ്പം നമുക്ക് അതേവരേക്കും ആചാരമായിരുന്നു, ഗംഭീരമായ ആചാരം. ഏതെങ്കിലും സ്ത്രീ സ്വമേധയാ ഭർത്താവിൻ്റെ ചിതയിലേക്ക് എടുത്ത് ചാടുമോ? ഒരിക്കലും ചാടില്ല. അപ്പം ചാടിക്കഴിഞ്ഞാലോ? ചാടുന്നില്ല. എടുത്തിട്ട് കഴിയുമ്പോൾ പ്രാണരക്ഷാർത്ഥം തിരിച്ചിറങ്ങാൻ നോക്കുമ്പോൾ വാരിക്കുന്തങ്ങൾ കൊണ്ട് ചുറ്റും നിൽക്കുന്നവർ കുത്തി ചിതയിലേക്കിട്ട് കൊല്ലുന്ന ദുരാചാരം നിർത്തിക്കളഞ്ഞത് എപ്പോഴാണ്? ഇത് മണ്ടത്തരമാണെന്ന് മറ്റൊരാൾ ഉപദേശിച്ചപ്പോഴാണ്. അല്ലാതെ നമുക്ക് അതിനുള്ള തിരിച്ചറിവുണ്ടായിരുന്നില്ല. കാരണം നമ്മളൊരുപാട് മണ്ടത്തരങ്ങൾ സത്യമെന്ന് ധരിച്ച് മുന്നോട്ട് പോകുന്നു. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഡ്ഢിത്തം. ആ ഒരു തിരിച്ചറിവാണ് ഇവിടെ പ്രണവത്തിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലതും മണ്ടത്തരങ്ങളാണ്. ആ മണ്ടത്തരങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുത്ത് പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു കളയുക. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും കൃത്യമായി ജീവിത വിജയം നേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ജാതീയത, മതപരമായ അന്ധത, രാഷ്ട്രീയപരമായ മൂഢത്വം ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ലാതെ എല്ലാ മനുഷ്യരെയും തുല്യതയിൽ കണ്ടുകൊണ്ട് തത്വമസി വിളങ്ങുന്ന ഈ പുണ്യഭൂമിയിൽ നിലവറയ്ക്കകത്ത് എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവേശനം നൽകുന്ന ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി നിങ്ങൾക്ക് തന്നെ തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം വിജയിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിങ്ങൾ മടിച്ചു നിൽക്കാതെ വന്നു ചേരുക. ഒരു നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ പോലും ഓരോ ക്ഷേത്രത്തിൽ നിന്ന് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുമ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഞാനീ പറയുന്ന വ്യത്യസ്തമായ ഒരുപാട് ഒരുപാട് ജീവിതാനുഭവങ്ങളുള്ള ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ജീവിതത്തിൽ രക്ഷ നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനീ പറയുന്ന രീതിയിൽ ജ്യോതിഷവും അതേപോലെ തന്നെ ഈശ്വര പദവും തേടി മുന്നോട്ട് പോവുക.
എന്ന ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ കുറേ മണ്ടത്തരങ്ങൾ വിശ്വസിച്ചു കൊണ്ട് പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന സമയം അതിനേക്കാൾ വലുതായി ഈ ലോകത്തിൽ നമുക്ക് നഷ്ടപ്പെടാനില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് എല്ലാവരെയും എത്തിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഓരോ പ്രോഗ്രാമുകളും അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിലും ഇവിടുന്ന് ഒരു ചരട് ജപിച്ച് വാങ്ങി ധരിച്ചാൽ ഇരുപത്തിയേഴ് ദിവസം ആ ചരടിലൂടെ മുന്നോട്ട് പോകാം. പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിക്കുക, അതിലൂടെ ഒന്നര വർഷം മുന്നോട്ട് പോകാം. അതിനിടയിൽ വന്ന് ആവാഹന പൂജ നടത്താം, വീടിൻ്റെ വാസ്തു ശരിയാക്കാം. ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.